Assalamualaikum വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിക് കലണ്ടർ, അതായത് ഹിജ്റ കലണ്ടറിലെ ഒന്നാമത്തെ മാസമാണ് മുഹറം മാസം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ സുപ്രധാനമായ സംഭവം ഹിജ്റ. മക്കയിൽ നിന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു വളർന്ന മക്കയിൽ നിന്നും എല്ലാം ഉപേക്ഷിച്ച് മദീനയിലേക്ക് ഹിജ്റ പോയ ആ സുപ്രധാനമായ സംഭവത്തെ ആധാരമാക്കിയാണ് ഹിജ്റ കലണ്ടർ രൂപപ്പെടുത്തിയത്. ഒന്നാമത്തെ മാസമായി ഹിജ്റ കലണ്ടറിൽ, അതായത് ഇസ്ലാമിക് കലണ്ടറിൽ ഒന്നാമതായി മുഹറം കടന്നു വരുമ്പോൾ നമുക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, മുഹറം മാസത്തിലാണ് ഹിജ്റ നടന്നത് എന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ ഹിജ്റ നടന്നത് സഫർ മാസത്തിലെ അവസാനവും അതുപോലെ റബീഉൽ അവ്വൽ മാസത്തിലെ തുടക്കവുമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് മുഹറം മാസം ഒന്നാമതായി വരുന്നു എന്ന് ചോദിച്ചാൽ, ഹിജ്റ കലണ്ടറിന് മുമ്പ് തന്നെ മാസങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഒരു വർഷത്തിൻ്റെ ഒരു ചരിത്രത്തെ അടയാളപ്പെടുത്തിക്കൊണ്ട് ഒരു കലണ്ടർ രൂപപ്പെടുമ്പോൾ അതിൽ രണ്ട് മാസങ്ങളുടെ ദിവസങ്ങൾ കൂടിച്ചേർന്നുകൊണ്ട് വരുന്നത് ഒരു ആരോചകമായതുകൊണ്ട് തന്നെ മുഹറം മാസം ഒന്നാമത്തെ മാസമായി ഇസ്ലാമിക കലണ്ടറിൽ സ്ഥാനം പിടിച്ചു. അത്രയും വളരെ സുപ്രധാനമായ മഹത്വങ്ങളുള്ള ഒരു മാസമാണ് മുഹറം മാസം എന്ന് പറയുന്നത്. മുൻകാലത്തുള്ള അമ്പിയാക്കളുടെ ജീവിതത്തിലെ വലിയ വലിയ നിർണായക സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മാസമാണ് മുഹറം മാസം. ഹിജ്റ വർഷം എന്ന് പറയുമ്പോൾ ഹിജ്റയെ അടയാളപ്പെടുത്തുന്നത് ആ ഹിജ്റ നടന്ന ദിവസങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയല്ല, മറിച്ച് ഹിജ്റ നടന്ന വർഷത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഹിജ്റയെ അടി അടയാളപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഹിജ്റ വർഷം ആരംഭിക്കുന്നുവെന്ന് പറയുമ്പോൾ മുഹറമിൽ തുടങ്ങി ദുൽഹജ്ജിൽ അവസാനിച്ച ആ ഒരു ഹിജ്റ നടന്ന വർഷത്തെയാണ് നാം അടയാളപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ മുഹറം മാസം കൊണ്ട് തുടങ്ങുന്ന നമ്മുടെ ഇസ്ലാമിക് കലണ്ടർ, ആ മാസത്തിലെ ധാരാളം മഹത്വങ്ങൾ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ചരിത്രമെന്ന് പറഞ്ഞാൽ ഒരു കാലത്തോടും ദേശത്തോടും സംഭവത്തോടുമൊക്കെ ചേർന്ന് നിൽക്കുന്നതാണ്. ഒരു കാലഗണന കണക്കാക്കുമ്പോൾ ഒരു സംഭവത്തോട് ചേർത്തുകൊണ്ടാണ് അത് നിർണയിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ഹിജ്റ എന്ന് പറയുന്ന സുപ്രധാനമായ സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തി നമ്മുടെ ഇസ്ലാമിക കലണ്ടർ നിലവിൽ വന്നത്. അതിൽ ഒന്നാമത്തെ മാസമായ മുഹറം മാസം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നാം മനസ്സിലാക്കേണ്ട അതിൻ്റെ മഹത്വങ്ങളും ചില കാര്യങ്ങളൊക്കെ മഹാന്മാർ പറയുന്നുണ്ട്. പവിത്രമായ മാസങ്ങളിൽ ഏറ്റവും പവിത്രതയുള്ള മാസമാണ് മുഹറം മാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ റമദാന് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിക്കൽ ശ്രേഷ്ഠമായ മാസമാണ്.
മുഹറം മാസത്തിലെ ഒരു ദിവസത്തെ നോമ്പിന് ഒരു മാസത്തെ നോമ്പിന്റെ പ്രതിഫലമുണ്ടെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. ദുൽഹിജ്ജയുടെ അവസാനത്തെ ദിവസവും അതുപോലെ മുഹറമിന്റെ ആദ്യത്തെ ദിവസവും നോമ്പനുഷ്ഠിച്ചാൽ അമ്പത് വർഷത്തെ ദോഷങ്ങൾ പൊറുക്കപ്പെടുമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. മുഹറമിന്റെ ഒന്നാമത്തെ ദിവസം ബിസ്മിയോടുകൂടി ഒരാൾ ആയത്തുൽ കുർസിയെ മുന്നൂറ്റി അറുപത് പ്രാവശ്യം പാരായണം ചെയ്താൽ അദ്ദേഹത്തിന് ആ വർഷം പൈശാചികമായ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിക്കുകയാണ്. ബിസ്മിയോടുകൂടി ആയത്തുൽ കുർസി ഓതിയതിനു ശേഷം ഇങ്ങനെ ദുആ ചെയ്യുക. അല്ലാഹുമ്മ യാ മുഹവ്വിലൽ അഹ്വാലി ഹവ്വിൽ ഹാലി ഇലാ അഹ്സനിൽ അഹ്വാൽ ബിഹൗലിക വഖുവ്വതിക യാ അസീസു യാ മുതആൽ. വസല്ലല്ലാഹു തആല അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഈ ദുആ നടത്തുക. ധാരാളം പിന്നെയും ധാരാളം ദുആകൾ മഹാന്മാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല അതൊക്കെ നിർവഹിച്ച് ഈ പരിശുദ്ധമായ ദിവസം നല്ല നിലയിൽ വരവേൽക്കാനും ഇനി ഒരു വർഷം പുതിയ ഒരു ജീവിതത്തിന് തുടക്കമിടാനും അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.